സജ്ജനങ്ങളെ, ഭർത്താവിന് ജീവിതത്തിലൊരു സമാധാനം കൊടുക്കാത്ത, എപ്പോഴും കലഹിക്കുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ഇവരുടെ കുഴപ്പം കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. എന്നാൽ എല്ലാവരും അങ്ങനെ ആകണമെന്നുമില്ല. ഇവരുടെ നക്ഷത്രവും ജനിച്ച സമയമൊക്കെ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേരുടെ സ്വഭാവത്തിൽ വേരിയേഷൻ ഉണ്ടാവും. എന്നാലും ഒരു 85% ആൾക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇവർ കലഹത്തോട് കലഹമായിരിക്കും. ഇവർ തമ്മിൽ വാഗ്വാദങ്ങളും ഈഗോയും ഒക്കെ വന്ന് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്നും ആ വീട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇവരിവരുടെ മക്കളുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും പുറത്തുമാണെങ്കിലും എവിടെയാണെങ്കിൽ പോലും ഒരു ശ്രദ്ധയില്ലാതെ തന്നെ നാട്ടുകാരെയോ വീട്ടുകാരെയോ ആരെയും ഭയപ്പെടാതെ വളരെ വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ എപ്പോഴും സൃഷ്ടിക്കുന്ന നക്ഷത്രങ്ങളാണ് ഇത്. അശ്വതി, കാർത്തിക, മൂലം, ഉത്രട്ടാതി, പൂരം, അത്തം, അവിട്ടം, ചിത്തിര, ഇതാണ് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്ന.